നയതന്ത്ര വിദഗ്ധൻ കെ പി ഫാബിയൻ കൂടി ടെലിഫോൺ ലൈൻ ചെയ്യുന്നുണ്ട്. ശ്രീ കെ പി ഫാബിയൻ, ഇന്നിപ്പോൾ operation sindoor നടന്നിട്ട് ഒരു മാസം തികയുന്നൊരു ദിവസമാണ്. അതുമായി അത് മാത്രമല്ല, മറ്റൊരു പ്രത്യേകതയുള്ളത് നമുക്കറിയുന്നത് പോലെ അതിനുശേഷം പ്രധാനമന്ത്രി കശ്മീർ സന്ദർശിക്കുന്ന ദിവസം കൂടിയായിരുന്നു ഇന്ന്. അതിലൂടെ ഇന്നിപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ, എത്രയൊക്കെ ഭീകരവാദം ഉണ്ടായാലും ഈ കശ്മീരിന്റെ വികസനത്തെ തടയാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് മോദി പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ നമ്മൾ വായിച്ചെടുക്കണം അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ? ഈ പറഞ്ഞതുപോലെ എത്രയൊക്കെ ഭീകരവാദം ഉണ്ടായാലും അതിൽ നിന്നെല്ലാം നമ്മൾ തിരിച്ചു വന്നു, അല്ലെങ്കിൽ അതിനെല്ലാം നേരിട്ട് ഇന്ത്യ വീണ്ടും മുന്നേറുന്നു എന്നുള്ള തരത്തിലുള്ള വാക്കുകൾ തന്നെയല്ലേ അദ്ദേഹത്തിന്റെതായി പറയേണ്ടത്?
ഇന്ത്യ മുന്നേറുന്നു, മുന്നേറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തീർച്ചയാണ്, വളരെ സ്പഷ്ടമാണ്. അതേസമയത്ത് തന്നെ ഭീകരവാദത്തിന്റെ ആക്രമണങ്ങൾ ഇനിയും ഉണ്ടായാൽ അത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ മുന്നേറ്റത്തെ ടെമ്പററി ആയിട്ട് സെറ്റ് ബാക്ക് ഉണ്ടാക്കും. അതിൽ യാതൊരു തർക്കവുമില്ല. ഇന്ത്യക്ക് വേണ്ടത് എന്താണ്? ഭീകരവാദം ഉണ്ടാകരുത്. ആ ഭീകരവാദം ഉണ്ടാകാതിരിക്കണമെങ്കിൽ പലതും ചെയ്യാനുണ്ട്. അതിലൊന്ന്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു നോർമൽ കോൺവെർസേഷൻ വേണം. അല്ലാതെ പാകിസ്ഥാനോട് സംസാരിക്കില്ല, അതുകൊണ്ട് ഭീകരവാദം തീരുമെന്ന് ഭീകരവാദത്തിന്റെ ആക്രമണങ്ങൾ ഇനി ഒരിക്കലും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നത് ശരിയല്ല.
ഈ പറഞ്ഞതുപോലെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭീകര പ്രതീക്ഷിക്കാത്ത തിരിച്ചടി ഇന്ത്യ നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇനിയും അത് തുടരും എന്ന തരത്തിലുള്ള വാക്കുകൾ തന്നെയായിരുന്നു ഇന്ന് പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതും. അതുമാത്രമല്ല, ഈ ചെനാബ് പാലം അത് എത്രത്തോളം ഇന്ത്യയുടെ വികസനം, പ്രത്യേകിച്ചും കശ്മീരിന്റെ ഒരു വികസനത്തെ അത് എത്രത്തോളം സ്വാധീനിക്കുന്ന ഒന്നാണ്?
അത് തീർച്ചയായിട്ടും കാശ്മീരിന്റെ വികസനത്തെ നല്ലപോലെ സ്വാധീനിക്കും. അത് വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭീകരവാദത്തെ നമ്മൾ എതിർക്കണം. അത് പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് ഭീകരവാദികളെ അയക്കുമ്പോൾ അതിന് തിരിച്ചടി കൊടുക്കണം. പക്ഷേ അതുകൊണ്ട് പാകിസ്ഥാനുമായിട്ട് നമ്മൾ ഒരിക്കലും സംസാരിക്കില്ല, അല്ലെങ്കിൽ പാകിസ്ഥാനുമായിട്ട് നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാൻ ഒരിക്കലും ശ്രമിക്കില്ല എന്ന് പറയുന്നത് ശരിയല്ല.
ശരി, വളരെ നന്ദി ശ്രീ കെ പി ഫാബിയൻ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.